നമസ്കാരം, എൻ്റെ പേര് ഒമന KG. ഞാൻ റിട്ടയേർഡ് നേഴ്സാണ്. 30 വർഷത്തോളം അലോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അതിൽ 24 വർഷം ഗവൺമെൻറ് സർവീസിലും ബാക്കി പ്രൈവറ്റ് സെക്ടറിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങും കാണാത്ത ഒരു ഫീലാണ് എനിക്ക് സാറിൻ്റെ കൂടെ വന്നതിന് ശേഷം അനുഭവപ്പെട്ടത്. സാറിൻ്റെ കൂടെ ഇപ്പം ഞാൻ 1.5 വർഷത്തോളമായി വർക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിനിക്കിൽ വരുന്ന ഓരോ പേഷ്യൻ്റെയും പെട്ടെന്നുള്ള ആ ഒരു റിക്കവറി കണ്ട് പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇത്രയും വർഷം രോഗികളുമായിട്ട് ഇടപെട്ടിട്ട് വേദനയായിട്ട് വരുന്നവർ താൽക്കാലികമായിട്ടുള്ളൊരു ശമനം കിട്ടുന്നതല്ലാതെ അവിടെ നിന്നും വേറൊരു സമാധാനം രോഗികൾക്ക് കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എത്ര വലിയ വേദനയും എത്ര ബോണിൻ്റെ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നവരാണേലും നിമിഷം നേരം കൊണ്ട് കരഞ്ഞുകൊണ്ട് വരുന്നവർ ചിരിച്ചുകൊണ്ട് പോകുന്ന ഒരനുഭവമാണ് അന്ന് തൊട്ട് ഇന്ന് വരെ കാണാൻ സാധിച്ചത്. എന്തായാലും സാറ് ഡെവലപ്പ് ചെയ്ത ഈ ഒരു ടെക്നിക്ക് വേറെ എങ്ങുമില്ല, ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ല എന്നുള്ളതാണ് സത്യം. ആയുർവേദമാണേലും ഹോമിയോ ആണേലും അലോപ്പതി ആണേലും മിറക്കിളായിട്ടുള്ള ഒരു അനുഭവമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഇപ്പം എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുപോലത്തെ ഫീലിംഗ് എന്ന് വെച്ചാൽ ഇതിലെല്ലാം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഈ സാറിൻ്റെ സത്യം പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൻ്റെ ബോണിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ എനിക്ക് സാധിച്ചത് സാറിൻ്റെ കൂടെ വന്നതിന് ശേഷമാണ്. അന്ന് അനോട്ടമി പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ശരിക്കും പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയാണ് പഠിച്ചെന്നുള്ള ഒരു തോന്നലാണ് ഇപ്പം എനിക്കുള്ളത്. ഇപ്പം ഞാൻ കൂടുതൽ കൂടുതൽ സാറിൻ്റെ ഓരോ ടെക്നിക്കുകൾ കാണുമ്പോൾ കൂടുതൽ പഠിക്കാനും അതിൽ കൂടി കൂടുതൽ അറിവ് നേടാനും എനിക്ക് സാധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് എൻ്റെ ഒരു ബെനിഫിറ്റാണ്. എന്തായാലും ഇങ്ങനെയൊരു ടെക്നിക്ക് സാറ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സാറിനും BCT ടെക്നിക്കിനും ഒത്തിരി ഉയർന്നുയർന്ന് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഇപ്പോൾ ലോകത്തിലുണ്ട്. എത്ര പ്രായമുള്ളവരാണേലും കൊച്ചു കുട്ടികളാണേലും അവർക്ക് അവരുടെ വേദനയിൽ നിന്നും ഒരു റിലീഫ് കിട്ടുന്ന ഒരു ടെക്നിക്കാണ്. എല്ലാവരും ഇത് അറിയുക, തിരിച്ചറിയുക, പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു വേദനിപ്പിക്കാതെ നിമിഷ നേരം കൊണ്ട് നമുക്ക് റിലീഫാക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. ഇതിന് സക്കീർ സാറിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇങ്ങനെയൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതിന് ഈശ്വരൻ സാറിനെ അനുഗ്രഹിച്ചു കൊടുത്ത ഒരു കഴിവാണിത്. നമസ്കാരം.